രണ്ട് ദിവസം ഈ നാടിനു വേണ്ടി, ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം നിരാഹാരം അനുഷ്ഠിച്ച പ്രിയപ്പെട്ട ശ്രീ സുമേഷ് അച്യുതനെ ആദ്യമേ തന്നെ ഞാൻ അഭിവാദ്യം ചെയ്തു കൊള്ളട്ടെ. നമ്മുടെ കർഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. നമുക്കറിയാം, നമ്മുടെ സൈന്യം അതിർത്തിയിലുള്ളതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ സുരക്ഷ, ഇൻറ്റേർണൽ അല്ലെങ്കിൽ ആന്തരികമായ സുരക്ഷ ഉറപ്പാക്കുന്ന, ഈ രാജ്യത്തിൻ്റെ സ്ഥിരത ഉറപ്പാക്കുന്ന വലിയ സമൂഹമാണ് കർഷകർ. സോവിയറ്റ് യൂണിയൻ തകരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഭക്ഷ്യസുരക്ഷ ഇല്ലാതായിപ്പോയതാണ്. പട്ടിണിയായതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ തകർന്നു പോയത്. പക്ഷേ ചൈനയ്ക്ക് അത് വരാത്തതിൻ്റെ കാരണം അവർ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കി എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചും നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന വലിയ ഒരു സമൂഹം കർഷക സമൂഹം. ആ കർഷക സമൂഹത്തെ india ഭരിക്കുന്ന ബി ജെ പി സർക്കാരും അതുപോലെ തന്നെ kerala ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും ഒരുപോലെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമായി നിൽക്കുന്ന ഒരു കാലമാണ്. നമുക്കറിയാം, നമ്മുടെ നേതാവ് rahul gandhi ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി പലതവണ തെരുവിലിറങ്ങി സമരം ചെയ്തു. ട്രാക്ടർ ഓടിച്ച് അവരുടെ ഇടയിലേക്ക് ഇറങ്ങി പോലീസിൻ്റെ ഭീഷണിയൊന്നും വകവയ്ക്കാതെ, സർക്കാരിൻ്റെ ഭീഷണിയൊന്നും വകവയ്ക്കാതെ യു പിയിലും മറ്റുള്ള രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും പഞ്ചാബിലുമൊക്കെ സമരം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം എന്താ? ഇവിടുത്തെ കർഷകരോട് ഇവിടുത്തെ സർക്കാരുകൾക്ക് നരേന്ദ്രമോദിയാണെങ്കിലും Pinarayi Vijayan ആണെങ്കിലും ഒരേ മനസ്സാ, ഒരേ പ്രവൃത്തിയാ. വേഷവിധാനം മാത്രമേ വ്യത്യാസമുള്ളൂ, വേഷവിധാനം മാത്രം, ബാക്കിയെല്ലാം ഒരേ മനസ്സിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ കർഷകരെ ദ്രോഹിക്കുക എന്നുള്ളതാ. ഈ സംസ്ഥാനത്താണെങ്കിൽ മുന്നൂറ് കോടിയോളം രൂപയാണ് ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കാറുണ്ട്. ഈ സർക്കാർ ഒരു കാര്യം ഉറപ്പാ, അടുത്ത ഏപ്രിൽ വരെ ഉള്ളൂ. പുതിയൊരു മുഖ്യമന്ത്രി, UDF ഇൻ്റെ മുഖ്യമന്ത്രി മെയ്യിൽ വരും. ആദ്യത്തെ ഉത്തരവ് ഇവിടുത്തെ കർഷകരുടെ എല്ലാ കുടിശ്ശികയും തീർക്കുന്നതായിരിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച് പറയുക. ആ മുഖ്യമന്ത്രിയെ കൊണ്ട് നമുക്ക് കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കത്തക്ക രീതിയിൽ, നമുക്കറിയാം, പത്തു വർഷമായി ഇവിടെ congress ഇന്റെ ഭരണം നഷ്ടപ്പെട്ടിട്ട്, അതുകൊണ്ടാണ് കർഷകർക്ക്, പെൻഷൻകാർക്ക്, സാധാരണക്കാർക്ക് എല്ലാം ദ്രോഹം ചെയ്യുന്നൊരു സർക്കാർ പത്ത് വർഷമായിട്ട് നിലകൊള്ളുന്നത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ താറുമാറാക്കിയ ഒരു സർക്കാർ.
ഇവിടുത്തെ വികസനത്തെ ഇല്ലായ്മ ചെയ്തൊരു സർക്കാർ. നിങ്ങൾ ഈ ഗവൺമെന്റ് എന്ത് വികസനമായി നാട്ടിൽ നടപ്പിലാക്കിയിട്ടുള്ളത്? UDF സർക്കാർ കൊണ്ടുവന്ന വികസനമല്ലാതെ എന്ത് വികസനം നടപ്പിലാക്കിയിട്ടുണ്ട്? പത്തു വർഷക്കാലം ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കിയോ? ഒരു പുതിയ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം വയനാട് തുരങ്കം രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം ചെയ്ത അതേ വയനാട് തുരങ്കം നമ്മുടെ മുഖ്യമന്ത്രി വീണ്ടും ഉദ്ഘാടനം ചെയ്തിരിക്കുക. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ഒരേ ഒരു എന്താ പറയുക, ഉമ്മൻചാണ്ടി സർക്കാരിനെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു, തറക്കല്ലിടുന്നു തറക്കല്ലിടുന്നു. ഞങ്ങൾ തറക്കല്ല് മാത്രമല്ല, ഞങ്ങൾ തറക്കല്ലിട്ട് പണി പൂർത്തിയാക്കിയതാണ് കൊച്ചി മെട്രോ. ഞങ്ങൾ തറക്കല്ലിട്ട് പണി പൂർത്തിയാക്കണം കണ്ണൂർ എയർപോർട്ട്. ഞങ്ങൾ തറക്കല്ലിട്ട് പണി തുടങ്ങി, പൂർത്തിയാക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. ആയിരം ദിവസം വേണമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മൾ തീർക്കാൻ വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാക്കിയത് ഈ ഗവൺമെന്റാ. പക്ഷെ ഈ ഗവൺമെന്റ് പ്രത്യേകത എന്താ? തറക്കല്ലിട്ട് ആ കല്ല് മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ കേരളയിൽ ഇവിടെ കൊണ്ടിട്ട് കാണുമല്ലോ, ഇവിടെ ഇല്ല. ആ ഭാഗ്യം. അപ്പൊ കല്ല് മാത്രമേ ഇടത്തുള്ളൂ, പിന്നെ കല്ലിന്റെ പുറത്തൊരു കല്ല് പോലും വെക്കുവാൻ സാധിക്കത്തില്ല ആണല്ലോ. അതേപോലെ വയനാട് തുരങ്കവും കല്ലിട്ടത് പക്ഷേ UDF സർക്കാരാ. രൂപ മാറ്റി വെച്ചത് UDF സർക്കാരാ. അത് T Siddique M L A പറഞ്ഞു, അത് ആദരണീയനായ താമരശ്ശേരി ബിഷപ്പ് അദ്ദേഹവും പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ മറക്കാൻ സാധിക്കത്തില്ല, ഉമ്മൻചാണ്ടി സർക്കാരിനെ മറക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ഈ സർക്കാരിനെ നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. കാരണം എന്താ? ഒരു പദ്ധതി രണ്ട് തവണ ഉദ്ഘാടനം ചെയ്ത് ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ സാധിക്കാത്തൊരു സർക്കാരാണ്. രണ്ട് തവണയാ കല്ലിടുന്നത്. ഇരുപത് കല്ലിട്ടു പോട്ടെ, കല്ലിട്ടത് വെക്കാം, എന്തെങ്കിലും ഒരു ഒരു ഇഞ്ചെങ്കിലും മുന്നോട്ട് പോട്ടെ. അവ ഇരുപത്തഞ്ചിലും election എടുത്തപ്പോൾ വീണ്ടും കല്ലിടാൻ വന്നിരിക്കുന്നു. Pinarayi Vijayan ഇടുന്ന കല്ലൊക്കെ അങ്ങനെയാ, ഒരു കല്ല് പോലും എടുത്തു വെക്കാൻ സാധിക്കാത്ത വിധം ഈ ഗവൺമെന്റ് ഇവിടുത്തെ സാധാരണക്കാരെ തള്ളിക്കളഞ്ഞതുപോലെ, ഇവിടുത്തെ പാവപ്പെട്ടവനെ വറുതിയിലാക്കിയതുപോലെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ആക്കിയിട്ടുണ്ടോ? കണ്ടില്ലേ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകൻ, ആ സഹപ്രവർത്തകൻ പോലീസ് സ്റ്റേഷനിലോട്ട് കയറുമ്പോൾ അടി കൊടുത്തുകൊണ്ടാണ് കയറ്റുന്നത്. ചെവുക്കല്ല് നോക്കി അടിക്കുന്നു, പലതവണ അടിക്കുന്നു. അടിച്ച അവന്റെ ജീവിതത്തെ ഇല്ലാതാക്കുന്ന വിധം പോലീസുകാർ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഓർത്തു നോക്കണം, യൂത്ത് congress kerala ത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാ. ഏറ്റവും വലിയ ആ ഏറ്റവും വലിയ യുവജന സംഘടനയിലെ ഒരു നേതാവിനെ നിഷ്കരണം മർദ്ദിക്കുവാൻ ഈ പോലീസുകാർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് എനിക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ തുറന്നു വച്ചിരിക്കുന്ന ജനമൈത്രി പോലീസ് സ്റ്റേഷനാണോ ജനശത്രു പോലീസ് സ്റ്റേഷനാണോ kerala ത്തിൽ തുറന്നു വച്ചിരിക്കുന്നത്? കാരണം ആ ചെറുപ്പക്കാരനെ നിഷ്കരണം തല്ലിച്ചതക്കിയ വീഡിയോയിൽ കിട്ടാത്ത മറ്റു ദൃശ്യങ്ങളുണ്ടെന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. നിർദ്ദയമായി നിർദക്ഷിണ നിർദക്ഷിണ്യത്തോടെ ആ ജീപ്പിൽ മർദ്ദിച്ചു എന്നാണ് അവൻ പറഞ്ഞത്.
ഇത് പോലീസ് ഫോഴ്സിന് തന്നെ അപമാനമാണ്. ആ എല്ലാ പോലീസുകാരും ഒരു നിമിഷം പോലും പോലീസ് സേനയിൽ ഇവർ തുടരാൻ പാടില്ല. സർക്കാർ പുറത്താക്കുകയാണ് വേണ്ടത്. ഇവർക്കെതിരെ നടപടിയെടുക്കണം. പക്ഷേ ഈ congressിന്റെ congressുകാരുടെ പ്രത്യേകത ഉണ്ടോ? ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരായിരുന്നെങ്കിൽ അവരെ വ്യക്തിപരമായി ഈ പോലീസുകാരെ സ്കെച്ചിട്ട് ഏ ആക്രമിക്കുവാനുള്ള ശ്രമം നടത്തിയേനെ. അങ്ങോട്ട് ശ്രദ്ധിക്കരുത്, അങ്ങോട്ട് ശ്രദ്ധിക്കരുത്. സ്കെച്ചിട്ട് ആക്രമിക്കുവാനുള്ള ശ്രമം നടത്തിയേനെ. ആ പയ്യൻ എന്താ ചെയ്തേ? അവൻ കോടതിയിലൂടെ പോയി. വലിയ ബഹുമാനമുള്ള ഒരു ചെറുപ്പക്കാരനാണ് സുജിത്ത്. എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ ശബരിമലയിൽ പോയതിനു ശേഷം നേരെ അങ്ങോട്ടാണ് വന്നത്. ആ പടം എൻ്റെ ഉണ്ട്. ഞാനിപ്പോഴാണ് ആ പയ്യനെ കാണുന്നത്. വലിയ ഒരു പിതാ, എൻ്റെ പിതാവുമായി വലിയ ആത്മബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇന്ന് ഈ പരിപാടിയിലെ ഞാൻ അങ്ങോട്ടാണ് പോകേണ്ടിരുന്നത്. സുമേഷ് പിന്നെ പറയേണ്ട കാര്യമില്ല. ഈ നാടിനോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കാണ് രാവിലെ പതിനൊന്ന് മണിക്ക് തലശ്ശേരിയിലൊരു പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞു, സുമേഷ് ചേട്ടാ എനിക്ക് രാവിലെ പരിപാടിയുണ്ട്. പുള്ളി പറഞ്ഞു ആറ് മണി ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഏഴ് മണിക്ക് ട്രെയിനിന് പോവാം. അങ്ങനെയാണ് എല്ലാം വെച്ചിരുന്നത്. അപ്പോഴാണ് ഒരു ദിവസവും ഇല്ലാത്ത പോലെ നാല് മണിക്കൂർ വൈകി ഇന്നലത്തെ ട്രെയിൻ. പ്രിയപ്പെട്ട അച്ചുവേട്ടൻ, ഈ നാടിൻ്റെ ജനനായകൻ, ഇങ്ങോട്ട് കടന്നു വരികയാണ്. നിങ്ങളെ ഓരോരുത്തർക്കും വേണ്ടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രായം തളർത്താത്ത പോരാളി, ഈ നാടിന് വേണ്ടി ജീവിക്കുന്ന ഇവരൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ സൗഭാഗ്യം. ഇതേപോലുള്ള ഒരു വലിയ തലമുറ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിച്ച, പ്രതികരിച്ച, പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന, പ്രായത്തിലും ഈ പ്രായത്തിലും ഒന്നിനെയും കൂസാതെ മുന്നോട്ട് പോകുന്ന, ഇവിടുത്തെ കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രിയങ്കരനായ അച്ചുവേട്ടനെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അച്ചുവേട്ടനും അഭിമാനിക്കാം. കാരണം അച്ചുവേട്ടനെ പോലെ തന്നെ ഒരു മകനെ അച്ചുവേട്ടൻ ഈ നാടിന് നൽകിയിരിക്കുക. എനിക്ക് തോന്നുന്നു അച്ചുവേട്ടൻ ഇങ്ങനെ ആയിരിക്കും അപ്പയും വിളിച്ചിട്ടുള്ളത്. ഞാൻ തലശ്ശേരി നിൽക്കേണ്ട ആളാ ഇപ്പം. പുള്ളി രാവിലെ അഞ്ച്, ഞാൻ പറഞ്ഞു എനിക്കിനി താമസ തലശ്ശേരിയിലെ പരിപാടി താമസിക്കും. പുള്ളി പറഞ്ഞു പറ്റത്തില്ല, ഒന്ന് വന്നു പോകണം, രാവിലെ ആറ് മണിക്ക് ആളെ വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് കോഴിക്കോട് ബോർഡർ എത്തുക. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വണ്ടി എടുത്തിങ്ങോട്ട് വരിക. എനിക്ക് അവിടെ എത്തിയില്ല, എന്നെ കൊല്ലും അവര്.
അപ്പോ ഞാൻ പറഞ്ഞു, അങ്ങനെ ഈ നാടിന് അങ്ങനെ ഒരു സൗഭാഗ്യം, ഇതുപോലെ സമർപ്പിതരായ ജനത നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. congress പാർട്ടിയുടെ കരുതലതാണ്, congress പാർട്ടിയുടെ കരുത്തതാണ്. ഇതേപോലുള്ള നേതാക്കന്മാരെ സൃഷ്ടിച്ചെടുക്കുവാൻ congress പാർട്ടിക്ക് സാധിച്ചിരിക്കുന്നു, യൂത്ത് congress ഇന് സാധിച്ചിരിക്കുന്നു, കെ എസ് യുവിലൂടെ സാധിച്ചിരിക്കുന്നു. കെ എസ് യുവിലൂടെയും യൂത്ത് congress ഇലൂടെയും കടന്നു വന്നവർ ഈ നാടിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ എം എൽ എമാരും പല തലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളവരുമാണ്. നമുക്ക് അതേപോലെ ചെറുപ്പക്കാരെ ഇവിടെ നമ്മളാരെയും ക്രിമിനൽ സംഘമായിട്ടല്ല വളർത്തുന്നത്. ഞാൻ പറഞ്ഞത് സുജിത്തിനെ കുറിച്ചാ. സുജിത്ത് അങ്ങനെയുള്ള ചെറുപ്പക്കാരനാ. അവൻ നേരെ കോടതിയിലേക്കാ പോയത്. കോടതിയിൽ നിന്ന് നീതി മേടിക്കാൻ അവൻ ശ്രമിച്ചത്. അങ്ങനെ നീതി മേടിച്ചുകൊണ്ടാണ് ഇന്ന് ആ വിഷ്വൽസ് പുറത്തു വന്നത്. ആ വിഷ്വൽസ് കൊടുക്കാതിരിക്കുവാൻ എന്തുമാത്രം ശ്രമം നടത്തി. അദ്ദേഹത്തിനോട് നിന്ന അവിടുത്തെ congress ഇന്റെ എല്ലാ നേതാക്കന്മാരെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുക. കാരണം ഒരു ചെറുപ്പക്കാരന് വേണ്ടി നിങ്ങൾ കാണിച്ച ത്യാഗം ഒരു നാടിന് വേണ്ടിയാണ് നിങ്ങൾ കാണിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സംസ്ഥാനത്തിന് വേണ്ടിയാണ്, ഒരു ജനതയ്ക്ക് വേണ്ടിയാണ്. നമ്മളാരെയും സ്കെച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ സി എം എസ് കോളേജുണ്ട്. ആ സി എം എസ് കോളേജ് മുപ്പത്തേഴ് വർഷമായിട്ട് നമ്മുടെ സഖാക്കന്മാരെ ജയിച്ചുകൊണ്ടിരുന്നത്. തോറ്റപ്പോഴത്തേക്ക് വലിയ വിഭ്രാന്തി. ഇന്ന് അവിടെ സത്യപ്രതിജ്ഞയ്ക്ക് പോലും അനുമതി കൊടുക്കാത്ത വിധം വിഭ്രാന്തി ഉണ്ടാക്കി. ഒരു കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പം പുതുപ്പള്ളിയിലോട്ട് വന്നിരിക്കുന്നു. എന്തിനാ? സ്കെച്ച് ഇടാൻ. നാണമുണ്ടോ സ്കെച്ച് ഇടാൻ? ഏത് അവിടെ ഒരു കോളേജിനകത്തെ election തോറ്റതിൻ്റെ പേരിൽ അവിടെ പ്രവർത്തിച്ച കെ എസ് യുക്കാരെ സ്കെച്ച് ഇടാൻ ആൾക്കാരെ പറഞ്ഞു വിട്ടിരിക്കുന്നു. കോട്ടയത്തെ അസംബ്ലി പ്രസിഡന്റ് കൈ മൂന്നായിട്ട് തല്ലി ഒടിച്ചു. അവൻ്റെ കടയിൽ കയറി. ഞാൻ അവരെ സി പി എംകാരോട് പറഞ്ഞു, എനിക്ക് പറയേണ്ടി വന്നു, എല്ലാവർക്കും അവകാശമുണ്ട്, നിങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവകാശമുള്ളതുപോലെ തന്നെ കെ എസ് യുവിനും യൂത്ത് congress ഇനും അവകാശമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെ അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുന്ന നേതാക്കന്മാർ ആ പാർട്ടിയിലില്ല. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പോലും കരുതുന്നത് മറ്റൊരാളെ മർദ്ദിക്കുന്നത് രക്ഷാപ്രവർത്തനമാണെന്നാണ് ഡി വൈ എഫ് ഐയും എസ് I S F ഐയും പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെയുള്ള നാട്ടിൽ സ്കെച്ചിട്ടില്ലല്ലേ അത്ഭുതമുള്ളൂ. ഞങ്ങളുടെ congress ഉകാരും യൂത്ത് congress ഉകാരും അങ്ങനെയൊന്നുമല്ല. സുജിത്ത് കോടതിയിൽ പോയി, കോടതിയിൽ നിന്നാണ് വിഷ്വൽസ് മേടിച്ചെടുത്തത്. അവരുടെ വീട്ടിൽ കയറി ആരെ ആക്രമിച്ചില്ല. പക്ഷെ ഞങ്ങൾ സമരം നടത്തി, ആ വീട്ടിലേക്ക് മാർച്ച് നടത്തി. കാരണം ഞങ്ങളുടെ ചെറുപ്പക്കാരനെ അവൻ്റെ കേൾവി ശക്തി ഇല്ലാതാക്കുന്ന വിധം തല്ലിച്ചതച്ചെങ്കിൽ അവനെതിരെ മാർച്ച് നടത്തിയില്ലെങ്കിൽ ഞങ്ങളൊന്നും ഈ നാട്ടിലെ ജനങ്ങളല്ല, പൗരന്മാരല്ല എന്ന് പറയേണ്ടി വരും. ആ ചെറുപ്പക്കാരന് നീതി നേടുന്നവരെ ഈ സമരം നടത്തിയിരിക്കും. ആ ഉദ്യോഗസ്ഥന്മാർ പോലീസ് സേനയിൽ നിന്ന് പുറത്തു പോകുന്നവരെ നമ്മൾ ഈ സമരം നടത്തിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. ആ സമരത്തിന് അണി നമുക്കൊന്നിച്ചണിനേരാം. കാരണം അവിടെ ഒരു ചെറുപ്പക്കാരനെ അടിക്കുന്നതും ഇവിടെ ചിറ്റൂരിൽ അടികൊള്ളുന്ന പോലെ തന്നെയാ.
കാരണം സുജിത്തിന്റെ ചൗക്കുറ്റിക്കല്ല അടിച്ചിരിക്കുന്നത്, kerala ത്തിലെ ചെറുപ്പക്കാരുടെ മൊത്തം ചൗക്കുറ്റിക്കാണ് അടിച്ചിരിക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ചൗക്കുറ്റിക്ക് അടിച്ചിരിക്കുന്നത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കേൾവി ശക്തി നടത്ത നഷ്ടപ്പെടുന്ന രീതിയിലാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്തൊരു ചെറുപ്പക്കാരനാണെന്ന് ഓർത്തു പോകണം. എന്താ അവൻ ചെയ്ത തെറ്റ്? ഒരു ക്ലബിന്റെ പ്രസിഡന്റായിട്ട് ചോദ്യം ചെയ്തു, എന്തിനാ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? അതിനുവേണ്ടിയാണ് ഇത്ര ക്രൂരമർദ്ദനം. അപ്പൊ ഇവിടുത്തെ കർഷകനെ, ഇവിടുത്തെ ഒരു തൊഴിലാളിയെ, ഇവിടുത്തെ ഒരു ഓട്ടോ തൊഴിലാളിയെ, അവരോട് എന്താണ് സമീപനം പോലീസിന്റെ? പോലീസിന്റെ ഇതേ സമീപനമാണ്. ഈ കാടത്തം ഇവിടെ അവസാനിപ്പിക്കണം. എല്ലാ കാര്യങ്ങളും യൂറോപ്പാന്നാ പറയുന്നത് നമ്മുടെ നാട്. ഞാനല്ല, സർക്കാർ. മെഡിക്കൽ കോളേജ് തകർന്നു വീണു കോട്ടയത്ത്. അന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ നോക്കി നിൽക്കുകയാണ്, നോക്കി നിൽക്കുകയാണ്. ഒരു കെട്ടിടം തകർന്നു വീണ് അവിടെ ഒരു സംശയമുണ്ട്, ഒരാൾ വീണ് നിൽക്ക അതിൻ്റെ അടിയിലുണ്ടെന്ന്, അനങ്ങാതെ നിൽക്കുക. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഒരു മണിക്കൂറോടെ എടുക്കും ഇതൊന്ന് കഴിയാൻ, ഇത് മാറ്റാൻ. എന്നിട്ട് മന്ത്രി പറയാ, യൂറോപ്യൻ സ്റ്റാൻഡേർഡിലുള്ള ഹോസ്പിറ്റലാണ് നമ്മുടെ. യൂറോപ്പ് ചിലപ്പോൾ കണ്ണൂരിലെ വല്ല കോർണറായിരിക്കും. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചില സ്ഥലത്ത് മോസ്കോ, ചിലയിടത്ത് ബീജിങ്, അതേപോലത്തെ എന്താ പറയുക നാൽക്കവലകളുണ്ട്. കാരണം അവിടെ സി പി എംകാർ ഇട്ട് കൊടുത്ത പേരാ. അതേപോലെ ഏതെങ്കിലും യൂറോപ്പിൻ്റെ കോർണർ കണ്ണൂരിൽ കാണും. അതായിരിക്കും പറയുന്നത് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന്. നിങ്ങൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നു, യൂറോപ്യൻ സ്റ്റാൻഡേർഡിന്റെ നിയമം കൂടി നടപ്പിലാക്കൂ. യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് നിയമമെങ്കിൽ ആ കെട്ടിടം തകർന്നതിന് ശേഷം അവിടെ നടപടി ഉണ്ടായിരിക്കും. ഒരാൾക്കെതിരെ പോലും ഇതുവരെ നടപടി എടുത്തിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ് രണ്ട് മാസം കഴിഞ്ഞു. ഇന്നാണ് രണ്ട് മാസവും രണ്ട് ദിവസവും വന്നത്. ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയില്ല, ഒരാൾക്കെതിരെ നടപടിയില്ല. പക്ഷേ പറയുന്ന യൂറോപ്യൻ സ്റ്റാൻഡേർഡ്. ഇന്ന് ആ ചെറുപ്പക്കാരനെ നിഷ്കരണം മർദ്ദിച്ച വിഷ്വൽസ് പുറത്തു വന്നു. എന്താ നടപടിയെടുത്തത്? ട്രാൻസ്ഫർ ചെയ്യാം. ഞാൻ സർക്കാരിനോട് പറയുന്നത്, നിങ്ങൾ യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ് kerala ത്തിൽ നടപ്പിലാക്കുന്നത് പറയുന്നു. അങ്ങനെയാണെങ്കിൽ യൂറോപ്യൻ നിലവാരത്തിലുള്ള നിയമം കൂടി നടപ്പിലാക്കൂ. ആ ഉദ്യോഗസ്ഥന്മാരെ കാക്കി ഊരിക്കള, അവരെ കാക്കി പോലീസ് പോസ്റ്റിൽ നിന്ന് പുറത്താക്കൂ. ഇങ്ങനെ മാത്രമേ ഇവിടെ നീതി നടപ്പിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ കർഷകർക്ക് നീതി കൊടുക്കുവാൻ സാധിക്കാത്ത കാരണം എന്താ? നിയമത്തിൽ ഉള്ള പിഴവ് തന്നെയാണ്. നിയമം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ കർഷകരുടെ ജീവിതം ത്രാസിലാണ്, തുലാസിലാണ്. ആ ജീവിതത്തെ സംരക്ഷിക്കുവാൻ സർക്കാരിന് മനസ്സുണ്ടെങ്കിൽ സാധിക്കും. എങ്ങനെ? നവകേരള സദസ്സ് നടത്തുവാൻ കോടിക്കണക്കിന് രൂപ, ഇപ്പൊ നാലാം വാർഷികം ആഘോഷിക്കാൻ കോടിക്കണക്കിന് രൂപ, പക്ഷെ കർഷകർക്ക് കൊടുക്കാൻ ഒരു രൂപ പോലുമില്ല. ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. പറയുന്ന കാശില്ല എന്നാ, പക്ഷേ നവകേരള സദസ്സ് ഒരു മനുഷ്യനും ഗുണമില്ലാത്ത നവകേരള സദസ്സിന് കാശുണ്ടല്ലോ, ഒരു മനുഷ്യനും ഗുണമില്ലാത്ത നാലാം വാർഷികത്തിന് കാശുണ്ടല്ലോ, പക്ഷേ കർഷകർ കൊടുക്കാൻ കാശില്ല, ഇവിടുത്തെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ കാശില്ല, പെൻഷൻ കൊടുക്കാൻ കാശില്ല. ഇന്നിപ്പം election ആയപ്പോൾ പുതിയ പുതിയ സ്റ്റണ്ടുമായിട്ട് വരാൻ പോവുകയാ. ഏറ്റവും പുതിയ സ്റ്റണ്ട് മെസ്സിയെ കൊണ്ടുവരുന്നു എന്നാ.
നൂറ്റമ്പത് കോടി രൂപയാണ്. ആര് ചെലവാക്കിയാലും നൂറ്റമ്പത് കോടി രൂപ കൊടുക്കുന്നത് വലിയ ഒരു ഒഫൻസ് തന്നെയാണ് ഞാൻ പറയും. കർഷകർക്ക് എത്ര കോടി കൊടുക്കാനുണ്ട്? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നോക്കൂ. ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ നിങ്ങളെ മെസ്സിയെ കൊണ്ടുവന്നുകൊണ്ട് ഈ നാട്ടിലെ പ്രശ്നം തീരുവോ? മാത്രമല്ല, നമ്മുടെ ചെറുപ്പക്കാർക്ക് മെസ്സി വന്നുകൊണ്ട് എന്താ ഗുണം? കാര്യമായിട്ട് ചോദിക്കുക. ഒരു മത്സരം നടന്നു, മെസ്സി കൈ കാണിച്ചു പോയി, നൂറ്റമ്പത് കോടി രൂപ. മെസ്സി ഒരു കളി കളിച്ചു, നൂറ്റമ്പത് കോടി രൂപ. ഞാൻ പറയുന്നത് നൂറ്റമ്പത് കോടി ഉണ്ട്. ഞാൻ എം എൽ എ ആയിട്ട് ഒരു ടർഫ് തുടങ്ങി, മൊത്തം അമ്പത് ലക്ഷം രൂപയായി. പോട്ടെ, ഒരാൾ സ്ഥലം ഫ്രീ ആയിട്ട് വന്നു, മറ്റൊരാൾ ടർഫ് പണിഞ്ഞു വന്നു, മൊത്തം അമ്പത് അമ്പത്തഞ്ച് ലക്ഷം, പോട്ടെ എഴുപത്തഞ്ച് ലക്ഷം എന്ന് വെച്ചു. ഈ സർക്കാർ നൂറ്റമ്പത് കോടി കൊടുത്താൽ എട്ട് എത്ര ടർഫ് ഉണ്ടാക്കാം? എത്ര കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാം? കേരളത്തിലേക്ക് മെസ്സിയെ കൊണ്ടുവരികയല്ല, കേരളത്തിൽ നിന്ന് മെസ്സിയെ ഉണ്ടാക്കുകയാണ് ഈ സർക്കാരിന്റെ ധർമ്മം. അതിന് സൗകര്യമില്ലല്ലോ. നമ്മളെ ലോകം മൊത്തം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചെറുപ്പക്കാരെ മൊത്തം പ്രവാസികളാക്കി വിട്ടിട്ട് നമ്മളെ നാട്ടിൽ ഇങ്ങനെ വായി നോക്കിയിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും, മെസ്സിയെ, റൊണാൾഡോയെ. പക്ഷെ ഇവിടെ നിന്ന് ഒരു മെസ്സി ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമല്ല സർക്കാരിനുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ടർഫുകൾ പണിയും. നിങ്ങൾ വിദേശത്ത് ഏത് രാജ്യത്ത് പോയി നോക്കിയോ, ദുബായി പോയി നോക്കിയോ, ചുറ്റും സ്റ്റേഡിയങ്ങളാ, ചുറ്റും സ്റ്റേഡിയങ്ങളാ. നമ്മുടെ നാട്ടിലെന്താ? ചുറ്റും തർക്കങ്ങൾ, ചുറ്റും സമരങ്ങൾ. നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള വ്യവസായികളെ വളർത്തുവാൻ സമ്മതിക്കത്തില്ല. നമ്മുടെ നാട് ഇന്ന് മുടിയാൻ പോകുന്ന കാരണം ഇതാണ്. ഇന്നൊരു വ്യവസായി എന്നോട് പറയായിരുന്നു, ഈ സർക്കാരാണ് ഞങ്ങളെ പൈസ ഇല്ലാതാക്കി മാറ്റിയിരിക്കുന്നത്, ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ കർഷകരെ മാത്രമല്ല വ്യവസായികളെയും നശിപ്പിച്ച ഒരു സർക്കാർ കേരളത്തിൽ ഭരിക്കുന്നു. ഈ സർക്കാരിനെതിരെ നമ്മൾ വലിയൊരു ജനരോഷം ഉണരുന്നുണ്ട്, വലിയ ജനരോഷമുണ്ട്. അത് കൊണ്ടുവരുവാൻ, അത് ഉണർത്തിക്കൊണ്ടുവരുവാൻ പ്രിയങ്കരനായ ശ്രീ സുമേഷ് അച്യുതൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകും. അനുമതി തരണം, അനുമതിയില്ലേലും ഞാൻ പോകും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.